ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സഭയെന്ന പഠനത്തിലെ എൺപത്തി രണ്ടാമത്തെ പാഠത്തിലേക്ക് ഞാൻ വരുന്നു. കഴിഞ്ഞ പാഠത്തിൽ സഭാ നിയമനത്തിലെ സുവിശേഷകന്മാരെക്കുറിച്ച് ഞാനൊന്ന് മടങ്ങിപ്പോയി പറഞ്ഞു. സുവിശേഷകന് അതിന് കാരണമൊക്കെ പറഞ്ഞല്ലോ. സുവിശേഷകൻ മൂപ്പനായിരിക്കാൻ പറ്റുമെന്നൊക്കെയുള്ള ചോദ്യം നമ്മുടെ ഇടയിൽ നിന്ന് ഉയർന്നപ്പോൾ ഒരളവിൽ വലിയ പ്രയാസം തോന്നി. ഞാൻ അതുകൊണ്ട് ഊന്നി പറഞ്ഞു, സുവിശേഷക നിയമനം എന്നത് എല്ലാ സഭയിലും നിയമിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട നിയമനമല്ല. അതുകൊണ്ടാണ് അപ്പസ്തോല കാലത്തും സഭ തോറും മൂപ്പന്മാരെ ആക്കി വെച്ചു, ശുശ്രൂഷക്കാരെ ആക്കി. എന്നാൽ സുവിശേഷകന്മാരെന്നൊരു പേരിൽ ആരെ ആക്കാത്തത്? സുവിശേഷകൻ എന്ന് പറയുന്നത് ഞാൻ പ മുമ്പ് പറഞ്ഞ അപ്പസ്തോലത്വത്തിൽ അടങ്ങിയ ശുശ്രൂഷകളിലെ പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷ മീതെ പണിയുന്നവരുടെ കൂട്ടത്തിൽ സുവിശേഷകൻ, ഇടയനായ ഉപദേഷ്ടാവ്, അതുപോലെ ശുശ്രൂഷക്കാർ, ഈ മൂന്ന് ഗണങ്ങളാണ്, നാല് ഗണങ്ങളില്ല. ചിലർ പറഞ്ഞ ഉപദേഷ്ടാവ് മൂപ്പനും വേറെയാന്ന്. തിരുവെഴുത്തിൽ തെളിവില്ല. കാരണം ഞാനത് എടുത്തു പറഞ്ഞു. എപ്പോസ്തലനെ വിളിച്ചത് മൂപ്പന്മാരെയാണ്, അവരെയാണ് അധ്യക്ഷന്മാരെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ ഒന്നിൽ അധ്യക്ഷന്മാരുടെ വേലയെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ് തീത്തോസിനോട് പറഞ്ഞത്. ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞത് സഭയുടെ അധ്യക്ഷന്മാർക്ക് സുവിശേഷന്മാർ. അപ്പോൾ മൂപ്പൻ, ഇടയൻ, ഉപദേഷ്ടാവ് എന്നെല്ലാം പറയുന്ന ഒരു തസ്തിയാണ്. അപ്പോൾ സഭയിൽ അങ്ങനെ സുവിശേഷന്മാരും ഇടയന്മാരായ ഉപദേഷ്ടാക്കന്മാരും ശുശ്രൂഷകന്മാരും ഉണ്ട്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതി പറഞ്ഞു, സഭയുടെ അധ്യക്ഷന്മാർക്കും ശുശ്രൂഷകന്മാർക്കും സകല വിശുദ്ധന്മാർക്കും. എവിടെയും സുവിശേഷന്മാരെ സംബോധന ചെയ്ത് എഴുതിയിട്ടില്ല. എഴുവരിൽ ഒരുവനായ സുവിശേഷകനായ ഫിലിപ്പോസിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അടിസ്ഥാന നിയമനം ഡീക്കനാണ്. അപ്പോൾ പ്രവൃത്തി ആറിൽ സ്തേഫാനോസിൻ്റെ നിയമനം ഡീക്കനാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു വന്നപ്പോൾ താൻ സഭയിലെ അടിസ്ഥാന നിയമനം ഡീക്കനായിട്ടാണ്, പക്ഷേ തൻ്റെ പ്രവൃത്തി സുവിശേഷകൻ്റെ ആയിരുന്നു. ഇതുകൊണ്ട് വേർപെട്ട സഭകളിലെ മൂപ്പന്മാരെ ആയിരിക്കുന്ന ആളുകൾ അവരിൽ നിന്ന് തന്നെ സുവിശേഷന്മാരുണ്ടായിരിക്കണം. ഡീക്കന്മാരായിരിക്കുന്ന ആളുകൾ അവർ സുവിശേഷന്മാരുണ്ട്. സുവിശേഷകൻ ഒറ്റപ്പെട്ട തസ്തികയെ അല്ലാത്തതിന് ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. ഇതുകൊണ്ടാണ് ബ്രദർകാർ ഒഴിച്ച് മറ്റുള്ളവരില്ല അത് സുവിശേഷന്മാരെ നിയമിക്കുന്നു എന്നൊരു പരിപാടി അവിടെയില്ല. വേലയ്ക്ക് അയക്കപ്പെടുന്നവരുണ്ട്. അയക്കപ്പെടുന്നവർ മൂപ്പന്മാരുടെ തസ്തിയിലുള്ളവരായിരിക്കണമെന്ന് ഞാൻ അപ്പസ്തോലപ്രവൃത്തി പതിമൂന്നാം അധ്യായം ഉദ്ധരിച്ചു പറഞ്ഞു. അപ്പസ്തലനായ പൗലോസും ബർന്നബാസും സുവിശേഷക തസ്തിക മാത്രമുള്ളവരല്ല, അപ്പസ്തലന്മാരാണ്. അവർ അന്ത്യോക്യയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ സഭയുടെ ഉപദേഷ്ടാക്കന്മാരായി വചനം പഠിപ്പിച്ച് അവരെ പോലെ തന്നെ പ്രാപ്തരായ മൂന്ന് പേരെയും കൂടെ ആ സഭയ്ക്ക് ആക്കി തീർത്തു. അതിനുശേഷം അവരെ രണ്ടുപേരെ പരിശുദ്ധാത്മാവ് വേലയ്ക്ക് അയക്കാൻ പറഞ്ഞു. അവരെ പഠിപ്പിച്ച് വളർത്തിയെടുത്ത ആ മൂന്ന് മൂപ്പന്മാരെ ഈ രണ്ടുപേരെ കൈവച്ച് അയക്കുന്നു. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സുവിശേഷ തസ്തിക ഇന്ന് brethren സഭകളുടെ പരിധിയിൽ നിന്ന് വെളിയിൽ സുവിശേഷന്മാരാണെന്ന് പറയുന്നവർ വചന വിരുദ്ധരാണെന്ന് ഞാൻ പറയുന്നതിൽ നിങ്ങൾ വിഷമിക്കരുത്. സുവിശേഷന്മാർ സഭയ്ക്ക് പുറത്താണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് വചനവിരുദ്ധതയാണ്. സുവിശേഷകൻ സഭയ്ക്കുള്ളിൽ തന്നെ നിന്നുകൊണ്ട് സഭയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അയക്കപ്പെടുന്നവരെ മൂപ്പന്മാരുടെ തസ്തിക യോഗ്യരായവരെ മാത്രം അയച്ചാൽ അവർ പോയി പ്രയോജനപ്പെടും. സഭകൾ സ്ഥാപിക്കും, ഉപദേശം പഠിപ്പിക്കും, അത് ഇടർച്ചയില്ലാതെ സഭകൾ കൊണ്ടുപോകാൻ കഴിയും. ഇവിടെ താൽക്കാലിക എവിടെയെങ്കിലും ബൈബിൾ സ്കൂളിൽ പഠിക്കുകയോ അതൊന്നും അല്ലാതെ ഒരു മൂന്ന് മാസത്തെ കോഴ്സ് കഴിഞ്ഞൊക്കെ സുവിശേഷകൻ എന്ന് പറഞ്ഞ് ഇവിടെയുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് എവിടെയെങ്കിലും വേലയ്ക്ക് ചെന്ന ആളുകൾ ആര് സുവിശേഷം പറഞ്ഞാലും, ഇനി പിശാച് സുവിശേഷം പറഞ്ഞാൽ ആളുകൾ രക്ഷിക്കപ്പെടും. സുവിശേഷത്തിന്റെ ശക്തി അതാ. അങ്ങനെ രക്ഷിക്കപ്പെട്ട് വന്നാൽ ആ കുടുംബങ്ങളെ നിലനിർത്താനോ വചനം പഠിപ്പിക്കാനോ പ്രാപ്തിയില്ല. brethren ഈ ബ്രദറനിസം നിമിത്തം അവിടെ മൂന്നോ അഞ്ചോ ആറോ പേര് കൂടി വരുമ്പോൾ സുവിശേഷൻ പുറത്തു പോകും. അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പുറത്തു പോകും. അവിടെ ആ കൂടി വരുന്നവർ മൂന്നോ നാലോ പേരായിട്ട് കുറച്ച് നാൾ കൂടും, അവർ രണ്ടായിട്ട് കൂടും, ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരാതിരിക്കാനായിട്ട് സുവിശേഷകരെയും സഭയുടെ മൂപ്പന്മാരെയും സുവിശേഷകന്മാരെയും ബഹുമാനിക്കുന്നതിൽ നമ്മൾ വളരെ പുറകിലാണ്. സുവിശേഷകന് പൈസ കൊടുത്ത് സഹായിക്കും. ഞാനും ഒരു സുവിശേഷകനും മൂപ്പനുമാണ്, എനിക്കും ആളുകൾ സഹായമൊക്കെ ചെയ്യാറുണ്ട്. അത് അനുകമ്പയോട് കൂടെയല്ല, ബഹുമാനത്തോടും കർത്താവിന് കൊടുക്കുന്നത് പോലെ സുവിശേഷകനെയും ഇടയനെ ഒരുപോലെ മാനിക്കുന്നു. സുവിശേഷ തസ്തിക ഇടയനേക്കാൾ ചെറുതല്ല, വലുതുമല്ല. ഞാൻ പറഞ്ഞു, ഇടയനായിരിക്കുന്ന ആളുകൾ തന്നെ സുവിശേഷകരായിരിക്കണം. സുവിശേഷകരായിരിക്കുന്നവർക്ക് ഡീക്കനായിരിക്കാം. ഈ തസ്തിക ചെറുതല്ല, അതുപോലെ തുല്യമായ തസ്തികയാണ്. ചിലർ, ഞാൻ പറഞ്ഞൊരു ചെറു സഹോദരൻ പുസ്തകം എഴുതി സുവിശേഷകൻ്റെ കീഴെയാണ് മൂപ്പന്മാർ. വചനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ സഭയുടെ സുവിശേഷകനായിട്ട് വന്ന് പ്രവർത്തിച്ച് മൂപ്പനായിരിക്കെ തന്നെ വന്നതാണ്. ഞാനിപ്പോൾ സഭയുടെ മൂപ്പന്മാർ, എൻ്റെ കീഴിലുള്ള സുവിശേഷന്മാർ, അവർക്ക് എന്നേക്കാൾ താണവരല്ല, അവരെ എൻ്റെ പദവിയിലുള്ളവരാണ്. അവരെ ഞാൻ അങ്ങനെ ബഹുമാനിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ദൈവജനം മനസ്സിലാക്കണം എന്നാണ് ഞാൻ വചനപ്രകാരം പറയുന്ന കാര്യം. നമ്മുടെ സഭകളുടെ ബഹുമാനവും ആദരലും വരും. നമ്മുടെ സുവിശേഷന്മാർക്ക് പൈസ കൊടുക്കുന്നത് പോരാ, അവരെ ബഹുമാനിക്കണം. ചുമ്മാ സുവിശേഷന്മാരായി നടക്കുന്നവരെ ഒഴിവാക്കുകയും ചെയ്യണം. അങ്ങനെ ചുമ്മാ സുവിശേഷന്മാരായി നടക്കുന്ന ഒത്തിരി പേരെ കൊണ്ട് സഭകൾക്ക് വലിയ ഭാരമുണ്ട്. ഒരു പ്രയോജനം, ഒരൊറ്റ ആത്മാക്കളെ നേടാതെ ഒരു പ്രയോജനമില്ലാത്ത ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. അവർ ചികിത്സ സഹായം വാങ്ങുകയും കഷ്ടതയ്ക്ക് പരിഹാരം വീട് പണിക്ക് സഹായം വാങ്ങുന്നതല്ലാതെ സഭയ്ക്ക് പ്രയോജനപ്പെടാത്ത പലരുണ്ട്. അവരെ വിമർശിക്കുകയല്ല, അവരെ ദൈവം വിളിച്ചു എന്നുള്ള സഭകൾക്ക് അറിയുള്ളൂ. ഞാൻ എൻ്റെ സഭയിലുണ്ടായിരുന്ന ഒരാളോട് സുവിശേഷ വേലയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തന്നെ ദൈവം വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം വേറെ സഭയിൽ ചെന്നപ്പോൾ അവിടെ ആ ആഴ്ച തന്നെ സുവിശേഷനാക്കി മാറ്റി. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. ദൈവകൃപ ഒരു സ്ഥലം സഭയുടെ ഉപദേഷ്ടാക്കന്മാർക്കറിയാം അദ്ദേഹം അവരെ വേലയ്ക്ക് വിളിച്ചിട്ടുണ്ടോ പ്രയോജനപ്പെടുന്നുള്ളത്. വർത്താനം പറയാൻ അറിയുന്നതല്ല, വേലയ്ക്ക് വിളിച്ചാൽ അവർക്ക് ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം, വേലയെക്കുറിച്ചുള്ള ചുമതല, തങ്ങളെ തന്നെ സമർപ്പിച്ച് വേല ചെയ്യുന്ന ഇതൊക്കെ കണ്ടാൽ തിരിച്ചറിയും. ഞാൻ അവിടേക്ക് എല്ലാം ഇനി പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകിച്ച് പറയും. മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു, നേതൃത്വത്തെ അനുസരിക്കുന്നതിൽ ഏറ്റവും പരാജയപ്പെട്ടൊരു കൂട്ടമാണ് ബ്രദറുകാർ. അത് സങ്കടത്തോടെ ഞാൻ പറയുകയാണ്. ഈ സഭയിൽ ഉള്ള നേതൃത്വത്തെ അനുസരിച്ചെങ്കിൽ മാത്രമേ കർത്താവിനെ അനുസരിക്കുന്നുള്ളൂ. ഞാനിത് നേരത്തെ പറഞ്ഞു. കർത്താവ് പറഞ്ഞു, എന്നെ കൈക്കൊള്ളുന്നവൻ നിങ്ങളെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നു പിതാവിനെ കൈക്കൊള്ളുന്നു, പിതാവിനെ കൈക്കൊള്ളുന്നു എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നു നിങ്ങളെ അനുസരിക്കുന്നു. കർത്താവിനെ അനുസരിക്കുന്നുണ്ടെങ്കിൽ, അനുസരിക്കണമെങ്കിൽ കർത്താവ് അനുസരി അയച്ചവരെ അനുസരിച്ചെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ. നിങ്ങളുടെ എൻ്റെയും സഭയുടെ നേതൃത്വത്തിൽ ദൈവവചനം നമ്മെ നടത്തുന്നവരെ, അതുകൊണ്ടാണ് എബ്രായ ക്രിസ്ത്യാനിയോട് പറഞ്ഞു, നിങ്ങളെ നടത്തുന്നവരെ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ. നിങ്ങളെ നടത്തുന്നവർ കീഴടങ്ങി അനുസരണം കാണിക്കുക, അവർ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി ജാഗരിക്കുന്നവരാണ്. വീണ്ടും അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് പറഞ്ഞു, നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് നടപ്പേ. അപ്പോൾ ഇതിങ്ങനെ തുടർച്ചയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നേതൃത്വത്തിന് കീഴടങ്ങി അനുസരിക്കണം. ഞാൻ തെസ്സലോനിക്യ ലേഖനം ഉദ്ധരിച്ച് പറഞ്ഞല്ലോ, നിങ്ങളും ഞങ്ങളും ഉണ്ട്, ഞങ്ങളെങ്ങനെയായിരിക്കുമെന്ന് പറഞ്ഞു, നിങ്ങളെങ്ങനെയായിരിക്കുമെന്ന് അവിടെ പറഞ്ഞുണ്ട്. അവിടെ നടത്തുന്നവർക്ക് അവിടെ അവർ അനുസരണം കാണിച്ച് അവിടെ പറഞ്ഞു, നിങ്ങൾ ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ടതല്ലാതെ ഞങ്ങൾക്കും കർത്താവിന് അനുകാരികളായി തീർന്നു. മാത്രമല്ല, നിങ്ങൾ അഖായിലുള്ള അവർക്ക് മാതൃകയായി തീർന്നു. അനുസരണം മാതൃകയാണ്, അത് സഭയ്ക്ക് ആവശ്യമാണ്. എല്ലാ പ്രാദേശിക സഭയും അനുസരണത്തിൽ തികഞ്ഞ് അങ്ങനെ അനുസരണം കാണിക്കുമ്പോൾ സഭ ഭിന്നത, ഇടർച്ച ഇത് ഇല്ലാതെ വരും. മാത്രമല്ല, സഭയിൽ ആരെങ്കിലും ഒരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ തെറ്റ് ചെയ്താൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാതെ, അദ്ദേഹം മാനസാന്തരപ്പെടുന്നത് വരെ അദ്ദേഹത്തോട് സപ്പോർട്ട് ചെയ്യാതെ, അവിടെ ആ തെറ്റിനെ തിരുത്തി അദ്ദേഹം മാനസാന്തരപ്പെടുന്നവരെ അദ്ദേഹത്തിൻ്റെ പങ്കാളികളാരും സഭ അവിടെ ഭാര്യയും ഭർത്താവും പോലുമില്ല. അവിടെ ആ ഒരാൾ തെറ്റ് ചെയ്തൊരു സഹോദരനാണെങ്കിൽ ആ സഹോദരൻ മാനസാന്തരപ്പെടുന്നവരെ അദ്ദേഹത്തെ ആരും മറ്റേ അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്തുന്നവരെ അദ്ദേഹത്തിൻ്റെ പക്ഷത്ത് നിന്ന് വർത്തമാനം പറയാതെ അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എന്നാൽ അദ്ദേഹത്തിന് പക്ഷം ചേരാനായിട്ട് തുനിയരുത്. നമ്മുടെ ഇടയിലെ പ്രശ്നം അങ്ങനെയാണ്. അനേക കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളെ ഒഴിവാക്കുന്നതിന് പകരം പക്ഷം ചേർന്ന് അവരുടെ തെറ്റിന് കൂട്ടാളികളായി നിന്നുകൊണ്ട് പല സഭകൾ പിരിഞ്ഞു കൂടിയ സംഭവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ചില മിക്കവാറൊക്കെ സഭാ മൂപ്പന്മാരായിരിക്കും ഇത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ സഭകളിലുള്ള ചില കുടുംബക്കാരുടെ പ്രശ്നമായിരിക്കും. നമ്മുടെ സ്ഥലം സഭയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കണം. ആ മനോഭാവം വേണം. അപ്പോൾ സഭയുടെ ഐക്യത്തിന് കാരണമായിരിക്കുന്നത് തമ്മിലുള്ള അനുസരണം വേണം. ആ അനുസരണം കർത്താവിനോടുള്ള അനുസരണമായിരിക്കണം, അത് നടത്തുന്നവരോടുള്ള അനുസരണമായിരിക്കണം. അങ്ങനെ നടത്തുന്നവരും നടത്തപ്പെടുന്നവരും ഒരുമിച്ച് സഞ്ചരിക്കുമ്പോഴാണ് സഭ സമാധാനത്തിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി ഈ അനുസരണം എങ്ങനെയാണ് പാലിക്കുന്നത്? ഈ അനുസരണം റോമാലേഖനം ഞാൻ നേരത്തെ പറഞ്ഞു, റോമാലേഖനം ആറിൻ്റെ പതിനേഴിൽ പറഞ്ഞു, നിങ്ങളെ പഠിപ്പിച്ച ഉപദേശ രൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നുകൊണ്ട് ദൈവത്തിന് ഒരു ഉപദേശ രൂപം ഹൃദയപൂർവ്വം അനുസരിച്ച് ആ രൂപത്തെയാണ് ഹൃദയത്തെ രൂപത്തിൽ അനുസരണം കാണിക്കേണ്ട ഉപദേശത്തോടാണ്. ഉപദേശത്തിൻ്റെ നിസ്തുല്യ വസ്തു എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിലാണ് ഉപദേശം, ക്രിസ്തുവിലെ സത്യമാണ് ഉപദേശം. ഉപദേശത്തെ രൂപത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇനി ഒരിക്കലൂടെ പറഞ്ഞ് എൻ്റെ പാഠം അവസാനിക്കുന്നതിന് മുമ്പ് ഉപദേശം എന്താണ് നാം അനുഷ്ഠിക്കേണ്ടതെന്ന് പറയും. ഇനി ഓർക്കുക, അങ്ങനെ ഉപദേശം പഠിച്ചു പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റോമാലേഖനം പതിനാറിന് പ പതിനേഴിൽ പറഞ്ഞു, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിരുദ്ധമായി ദ്വന്ദ്വപക്ഷം ഇടർച്ചയുണ്ടാക്കുന്നവരെ സൂക്ഷിച്ചുകൊള്ളണം, അവരോട് അകന്നു മാറണം. അത് അപ്പനായാലും കൊള്ളാം, മകനായാലും കൊള്ളാം. മകനാണ് ഉപദേശം ഇഷ്ടം തെറ്റിക്കുന്നതെങ്കിൽ അവനോട് അകന്ന് തന്നെ നിൽക്കണം. അപ്പനും മകനെന്നുള്ള ബന്ധത്തേക്കാൾ അധികം കർത്താവിനെ, അതായത് എന്നേക്കാൾ അധികം കർത്താവിനെ സ്നേഹിക്കുന്നവർ പറഞ്ഞതാ കർത്താവ് പറഞ്ഞത്. അവിടെ മകനും മകളും ഭാര്യയും ഭർത്താവും ഒന്നുമില്ല. കർത്താവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി ആരോടും അങ്ങനെ അവിടെ സഹോദരനെന്നില്ല, സ്നേഹിക്കപ്പെട്ട സഹോദരനോ കുടുംബക്കാരെന്നില്ല, ആ ബന്ധമൊന്നും അവിടെയില്ല. കർത്താവിന് ആരാണ് ആ വിരുദ്ധരായിട്ടുള്ള അവരോട് അകന്ന് മാറണം എന്ന് തന്നെയാണ് തിരുവെഴുത്ത് പറഞ്ഞത്. ഇനിയും അവിടെ പറഞ്ഞു, അതിൻ്റെ പതിനേഴിൻ്റെ ഇരുപത് ഇരുപത്തി ഇരുപത്തിരണ്ടിലേക്ക് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അരണ അനുസരണം പരക്കെ, റോമർ പതിനാറിൻ്റെ ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തിരണ്ട്, നിങ്ങളുടെ അനുസരണം പരക്കെ പ്രസിദ്ധമാണ്.
നന്മയ്ക്ക് ജ്ഞാനികളും തിന്മയ്ക്ക് അജ്ഞന്മാരുമായിരിക്കും. സമാധാനത്തിൻ്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴെ ചർച്ച. അനുസരണം കൊണ്ട് സാത്താനെ പരാജയപ്പെടുത്താം. ക്രിസ്തു ക്രൂശിൽ അനുസരണം തികഞ്ഞപ്പോഴാണ് സാത്താനെ പരാജയപ്പെടുത്തിയത്. അവൻ്റെ ചിന്ത എന്നേക്കും നശിപ്പിച്ചു. ദൈവത്തെ അനുസരിക്കുന്നൊരു കൂട്ടം ക്രിസ്തുവിനെ അനുസരിക്കുക. അതാണ് പുത്രനെങ്കിൽ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ച് തികഞ്ഞവരെ തന്നെ പുത്രനെ അനുസരിക്കുന്ന ഏവരുടെയും നിത്യരക്ഷയുടെ കാരണഭൂതനാണ്. പുത്രൻ ഒരു വിശ്വാസി ജീവിതകാലം മുഴുവനും പുത്രനെ അനുസരിക്കുന്നവനായിരിക്കണം, എങ്കിലേ പിതാവിനെ അനുസരിക്കുന്നുള്ളൂ എന്നാണ് ആ വചന സത്യത്തിൽ നിന്ന് പറയുന്നത്. അപ്പോൾ സഭയ്ക്ക് ഇന്ന് ഏറ്റവും വലിയ ആവശ്യം വചനത്തെയും പരിശുദ്ധാത്മാവിനോടും അനുസരണം കാണിക്കുക. ഗലാത്യയിലെ അഞ്ചിൻ്റെ പതിനാറ് പതിനെട്ട് ഇരുപത്തിനാലിലൊക്കെ പറയുന്നു, ആ പരിശു ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ എന്ന ജഡത്തിൻ്റെ ചിന്തകളെ നിവർത്തിക്കപ്പെടുകയില്ല. പരിശുദ്ധാത്മാവിനടുത്ത് നിന്ന് അനുസരിക്കുന്നെങ്കിൽ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരല്ല, പരിശുദ്ധാത്മാവിനെ നടപ്പിൻ, അങ്ങനെ തന്നെ നടക്കണമെന്നാണ്. അപ്പോൾ സഭ ഇപ്പോൾ നടത്തുന്നത് സഭയുടെ ആധികാരിക ഉത്തരവാദിത്വം, സഭയുടെ ഇപ്പോൾ തൃത്വത്തിലെ ഏക ദൈവ ആളത്വത്തിലെ പരിശുദ്ധാത്മാവാണ് ഇപ്പോൾ സഭയുടെ ഭൂമിയിലെ ഭരണാധികാരി. ആത്മാവാണ് സഭയുടെ. ഈ ആത്മാവിനെ അനുസരിക്കുമ്പോഴാണ് കർത്താവിനെ അനുസരിക്കുക. കർത്താവിനെ അനുസരിക്കുമ്പോഴേ പിതാവിനെ അനുസരിക്കുന്നുള്ളൂ. ഇനി ഈ പരിശുദ്ധാത്മാ ആക്കി വച്ചിട്ടുള്ള നേതൃത്വത്തെ അനുസരിക്കണം. ആ അനുസരിക്കുമ്പോഴേ സഭയിൽ അനുസരണമാവുള്ളൂ. എതിർവാദമില്ലാതെ അനുസരിക്കേണ്ടതാണ് സഭാസത്യം. ഈ ദൈവസഭയുടെ പ്രമാണമാണ് ഞാൻ പറഞ്ഞത്. ലോക അപ്പേല സഭയുടെ അല്ല, എക്ലീസിയൻ കർത്താവ് സ്ഥാപിച്ച എക്ലീസിയൻ സഭയിലെ അനുസരണ പാഠമാണ് പറഞ്ഞത്. ഇങ്ങനെ അനുസരിക്കുന്നത് സ്വാതന്ത്ര്യത്തിൽ നിന്നുള്ള അനുസരണമാണ്, പുത്രത്വത്തിൻ്റെ അനുസരണം. നാല് കാര്യങ്ങൾ ഞാൻ നേരത്തെയും പറഞ്ഞു. നാല് സ്വാതന്ത്ര്യം ഉണ്ട്. കർത്താവായ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നതിലൂടെ പുത്രത്വം ലഭിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിന് വീണ്ടും ജനിക്കുന്നതുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ പൗരത്വം ലഭിക്കുന്നു. ക്രിസ്തുവിനോട് അഭിഷക്തനായതുകൊണ്ട് പൗരോഹിത്യം ലഭിക്കുന്നു. ദൈവത്തെ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ പൗരോഹിത്യം, ക്രിസ്തുവിനോട് വാഴാനുള്ള രാജ്യത്വം ലഭിക്കുന്നു. ഈ നാല് ശ്രേഷ്ഠ പദവിയോട് കൂടെയാണ് പോകുന്നത്. ഈ നാല് പദവിക്കും ശ്രേഷ്ഠതയുണ്ട്. ആ ശ്രേഷ്ഠത പുത്രനാണെങ്കിൽ അനുസരണം തയ്ക്കുന്നവനാണ്, പിതാവിനെ വെളിപ്പെടുത്തുന്നവനാണ്. പൗ പൗരനാണെങ്കിൽ ദേശീയ നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. ദേശത്തെ സ്നേഹിക്കണം, ദേശീയ നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥൻ. പുരോഹിതനാണെങ്കിൽ വിശുദ്ധനായി ശുശ്രൂഷ ചെയ്യണം. രാജാവാണെങ്കിൽ രാജകീയ മാനദണ്ഡം പാലിക്കപ്പെടണം. ഇതെല്ലാം ഇത് ഒരു വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ് ഞാനിവിടെ പറഞ്ഞത്. ഞാൻ എൺപത്തി രണ്ടാമത്തെ പാഠം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ഞാനിനി സഭയുടെ ഭാവി കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞ ശേഷം സഭ ദൈനംദിനം അനുഭവിക്കേണ്ട എന്തെല്ലാം ഉപദേശം നിലനിൽക്കണമെന്ന് പറഞ്ഞ് ഞാൻ തൽക്കാലം ഈ പാഠത്തെ അവസാനിപ്പിക്കും. കാരണം ഇത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഈ ചുരുങ്ങിയ നിമിഷം കൊണ്ട് അത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അപ്പോൾ ഓരോ പ്രാദേശിക സഭയിലെ വചനപഠനം അത് നിരന്തരമായ ആവശ്യമാണ്. അതിൽ ഞായറാഴ്ചത്തെ പ്രസംഗമോ ഏഴ് ദിവസത്തെ ഒരു ക്ലാസ്സോ വർഷത്തിലെ ഒരു ക്ലാസ്സല്ല, നിരന്തരമായ വചനപഠനം ആവശ്യമാണ്. ഈ വചനപഠനത്തിന് മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിക്കേണ്ടതാണ്. ഒന്ന്, കുട്ടികളെ വചനം പഠിപ്പിക്കുക, യൗവനക്കാരെ വചനം പഠിപ്പിക്കുക. അതിന് പിന്നെ എന്താ പറയുക, ഇതെല്ലാം മൂപ്പന്മാരുടെ ഉപദേശമാണ്. മൂപ്പന്മാരായ സുവിശേഷന്മാരുടെ ഉത്തരവാദിത്വം. സുവിശേഷന്മാർക്ക് പണിയില്ലാതെ കറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. സഭയിൽ വചന പഠനത്തിന് അവസരം കൊടുത്ത് അവർ ചെയ്തോളും. ചിലർക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സഭയിൽ, എൻ്റെ സഭയിലുള്ള സുവിശേഷന്മാർ തന്നെയാണ് എൻ്റെ സ്ഥലത്ത് വചനം ശുശ്രൂഷിക്കുന്നത്. അടിയന്തരമായ പ്രധാനമായ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ പഠിപ്പിക്കാനായിട്ട് ആളുകളെ പുറത്ത് വിളിക്കാറുണ്ട്, അങ്ങനെ വിളിക്കാറുണ്ട്. അത് നമ്മുടെ അന്യോന്യ കൂട്ടായ്മയ്ക്കും ദൈവാത്മാവ് നിരക്കെ പരക്കെ പറയുന്ന കാര്യം ഞങ്ങളോടും പറയണമെന്നുള്ള ആശയത്തിലാണ്. അപ്പോൾ എൻ്റെ സഹോദര സഹോദരന്മാർ ഈ വചനം കേൾക്കുന്നവർ ഓർക്കേണ്ടത്, നമ്മുടെ വചനപഠനത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടം സഭയുടെ മൂപ്പന്മാരും നടത്തിപ്പുകാരും വചനം പഠിക്കണം, പഠിപ്പിക്കണം. അവരിലൊരാൾ ക്ലാസ് എടുക്കുമ്പോൾ അവർക്ക് കീഴടങ്ങിയത് വചനം കേൾക്കണം. അപ്പോൾ എല്ലാ തട്ടിലുള്ളവരും ഇതിനൊന്നും പിന്നെ കമ്മിറ്റിയും സെക്രട്ടറിയും ആവശ്യമില്ല. സഭയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടുള്ള സഭാപ്രമാണമാണ് ഇതിനകത്തുള്ളത്. സഹോദരിമാരും സഭയ്ക്ക് കീഴിലാണ് വചനം പഠിക്കേണ്ടത്. മൂപ്പന്മാരെ കീഴിൽ പഠിക്കണം, തന്നെ പഠിക്കരുത്, തന്നെ പ്രസംഗിക്കരുത്. അതിന് വചനമില്ല. സഹോദരിമാർ കൂടി വന്ന് അങ്ങനെ തന്നെ പ്രസംഗിക്കാനും പഠിപ്പിക്കാനും എവിടെയും പ്രമാണമില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമുണ്ട്. വീടുകളിൽ പോയി തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറയുന്ന ജോലി ചെയ്യാം, അത് ചെയ്യാം. അത് വീടുകളിൽ ചെയ്യുന്നതാണ്. വീടുകളിൽ പോയി അവരെ പഠിപ്പിക്കുകയും അവരെ ക്രമീകരിക്കുകയും വീട്ടിലുള്ള മക്കളെയും സഭാമക്കളെയൊക്കെ ക്രമീകരിക്കാൻ ആവശ്യമുണ്ട്. പക്ഷേ സഭാ മൂപ്പന്മാരില്ലാത്ത ഒരു കൂടുവരവും വചനപരമേ അല്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ എൺപത്തിരണ്ടാമത്തെ പാഠം അവസാനിപ്പിക്കട്ടെ. അടുത്ത പാഠം കർത്താവിൻ്റെ സഭയുടെ ഭാവിയെക്കുറിച്ച് പറഞ്ഞ ശേഷം ഉപദേശരൂപത്തിൽ പറഞ്ഞ് ഞാൻ ഈ പാഠം അവസാനിപ്പിക്കും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.